ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള രേഖ ചില കാര്യങ്ങൾ sharon വധക്കേസുമായിട്ട് ബന്ധപ്പെട്ട് ഗ്രീഷ്മേനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഗ്രീഷ്മയുടെ വധശിക്ഷേനെ എതിർത്തുകൊണ്ട് അവർ ചില കാര്യങ്ങൾ പറയും. അതിൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞതും കൂടെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾ ആ വീഡിയോ കണ്ടു നോക്കുക. അതിൽ ഞാൻ ഈ രണ്ട് വീഡിയോയും കൂടെ ഉൾപ്പെടുത്തണമെന്ന് കരുതിയതാണ്. പക്ഷേ സംസാരിച്ച് വന്നപ്പോൾ കുറച്ചധികം സമയമായതുകൊണ്ട് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ടാണ് ഈ പറയുന്ന ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞിരിക്കുന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റിന്, ഇല്ലെങ്കിൽ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ rahul eashwar അതിന് കറക്റ്റായിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് rahul eashwar പറഞ്ഞ കാര്യങ്ങളെ വെച്ചുകൊണ്ട് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാം. ആദ്യം നമുക്ക് rahul eashwar ഇന്ന് മാധ്യമങ്ങളോട് സംസാരിച്ച, അല്ലെങ്കിൽ ഓൾ കേരള മെൻസ് അസോസിയേഷൻ, ആദ്യം തന്നെ ഞാൻ പറയുന്നു, ഈ പറയുന്ന ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ എല്ലാ കാര്യങ്ങളെയും ഒന്നിനെയും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. അത് ഒന്നാമത്തെ കാര്യം. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ഈ പറയുന്ന AKMA എന്ന് പറയുന്ന ആ അസോസിയേഷന്റെ നിലപാടിനോട് ഞാൻ യോജിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ പല സമയത്തും പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകൾക്ക് ലഭിക്കുന്ന പോലെ നമ്മളുടെ നിയമവ്യവസ്ഥയിൽ സ്ത്രീകൾക്ക് പരിഗണന കൂടുതലാണ്. ആ ഒരു പരിഗണന മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അതിൻ്റെ പേരിൽ ബുദ്ധിമുട്ട് അനുഭവിച്ച് കേസിന്റെ പുറകെ തൂങ്ങി നടക്കുന്ന ഒരുപാട് ആണുങ്ങളുമുണ്ട്. അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നമുക്ക് rahul eashwar ഇന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ആദ്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ ഒരു കാര്യം മാധ്യമങ്ങളോട് ഇപ്പോൾ അറിഞ്ഞതിൽ സൂചിപ്പിക്കാൻ നോക്കുകയാണ്. ഇവിടെ ആരും ആരുടെയും കോലം കത്തിക്കുന്നില്ലല്ലോ. ഇവിടെ ഒരു കട്ടൗട്ടിൽ പാലഭിഷേകം നടത്തണമെന്ന് ഇവർ പറയുന്ന ലെജിറ്റിമേറ്റ് ആയ ഒരു ഡിമാൻഡ് അല്ലേ? അതായത് ബഹുമാനപ്പെട്ട ഒരു ജഡ്ജി, ആദ്യമായിട്ടായിരിക്കും ഇന്ത്യയിൽ ഒരു ജഡ്ജിക്ക് പാലഭിഷേകം AKMA എന്ന് പറയുന്ന ഒരു സംഘടന കൺസീവ് ചെയ്തത്. അപ്പോ യാതൊരു രീതിയിലും പ്രകോപനമില്ലാത്ത ഒരുപാട് പേർ, ഞങ്ങളുടെ അടക്കം ശ്രീ അജിത് കുമാർജിയെ സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ കോലം കത്തിക്കണമെന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ പല ആൾക്കാർ, പേരെടുത്ത് പറയാം, തെറ്റൊന്നുമില്ല, kamaal paasha സാറ് പറഞ്ഞ കാര്യത്തിന് അദ്ദേഹത്തിന്റെ കോലം കത്തിക്കണമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയല്ല, പകരം ബഷീർ സാറിന്റെ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്തുന്നതിന് എന്ത് അനീതിയാണ് ഇവർ കാണുന്നത്? ഇനി രണ്ട്, ഞാൻ ഒരു കാര്യം വളരെ വിനയത്തോട് ചോദിച്ചോട്ടെ, രാഹുൽ ഈശ്വറോ അല്ലെങ്കിൽ അജിത് കുമാർജിയോ ജീമോൻജിയോ ആരെങ്കിലും നാളെ ഈ sharon ഗ്രീഷ്മയെ കൊന്നതിന് ശേഷം ഷാരനെ ന്യായീകരിച്ച് TV-യിൽ വന്നിരുന്ന് സംസാരിച്ചാൽ ഞങ്ങളെ പിടിച്ച് ജയിലിലിടില്ലേ? നേരെ തിരിച്ച് kamaal paasha സാറിനെ പോലൊരു ഹൈക്കോടതി ജഡ്ജി, ഇന്നലെ നിങ്ങൾ എല്ലാം കണ്ടു കാണും, എല്ലാ ചാനലിലും ഇവിടുന്ന് പറയുകയാണ്, ഗത്യന്തരമില്ലാതെ greeshma ഷാരനെ കൊന്നതാണ്. sharon യഥാർത്ഥത്തിൽ പുണ്യാളനൊന്നും അല്ലല്ലോ, sharon എന്തിനാണ് യഥാർത്ഥത്തിൽ ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് പോയത് എന്ന് പറഞ്ഞു മരിച്ചൊരാളെ അപമാനിക്കുകയാണ്, മരിച്ചൊരാളെ അവഹേളിക്കുകയാണ്. മരിച്ചൊരാളെ അവഹേളിക്കുന്ന ഈ അവസരം ജസ്റ്റിസ് കമാൽ പാഷ സാറിനെ പോലെ വലിയൊരു മനുഷ്യൻ ചെയ്തിട്ട് എത്ര പേര് പ്രതിഷേധിച്ചു? ഈ രണ്ട് മീഡിയക്കാരോടെല്ലാം ഒരൊറ്റ ചോദ്യം, ഒരുപാട് ചോദ്യങ്ങളിലേക്ക് പോകുന്നില്ല. ഈ കേസിലെങ്കിലും greeshma വേട്ടക്കാരിയും sharon ഇരയുമാണെന്ന് സമ്മതിക്കുമോ?
ടിവിയിലെ പലരും സംസാരിക്കുന്നത് കേട്ടാൽ sharon യഥാർത്ഥത്തിൽ വേട്ടക്കാരനും greeshma ഇരയുമാണ് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. greeshma ഗത്യന്തരമില്ലാതെ ചെയ്തതാണ്, ഗ്രീഷ്മയ്ക്ക് പറ്റിപ്പോയി, ഗ്രീഷ്മയ്ക്ക് മറ്റു മാർഗങ്ങളില്ലായിരുന്നു, കോർണർ ചെയ്തു. നിങ്ങളിൽ എല്ലാരും കേട്ടൊരു വാക്കുണ്ടാവും കമാൽ പാഷ സാറിന്റെ, അന്തസ്സായി കഷായം കൊടുത്തു എന്ന്. rahul eashwar പറയണല്ല, നിങ്ങളെല്ലാം TV channel കേട്ട് കാണും. അങ്ങനെ ഒരു ചലഞ്ചിന്റെ ഭാഗമായി അന്തസ്സായിട്ട് അങ്ങ് ഇത് എടുത്തു കൊടുത്തു എന്ന്. ഇത് rahul eashwar ഷാരോണെ കുറിച്ച് പറഞ്ഞിരുന്നെങ്കിൽ, അവിടെ ഇവിടെ നിൽക്കുന്ന AKMAക്കാര് sharon ആണ് ഗ്രീഷ്മയെ കൊന്നിരുന്നെങ്കിൽ, ഷാരോണിനെ ന്യായീകരിച്ച് പറഞ്ഞാൽ നമ്മളെ അറസ്റ്റ് ചെയ്യൂലേ? അപ്പൊ യഥാർത്ഥത്തിൽ എന്നിട്ട് ഇവിടെ ഒരു പ്രതിഷേധം നടത്താൻ സമ്മതിക്കുന്നില്ല. എന്ത് ന്യായമാണുള്ളത്? പലപ്പോഴും സ്ത്രീകൾ അവരെ ഇങ്ങനെ വേട്ടയാടുമ്പോ, അല്ലെങ്കിൽ സ്ത്രീകളെ വേട്ടയാടുന്ന കേസിൽ സ്ത്രീകളെ ഒരു കാരണവശാലും മോശം പറയരുത്, സ്ത്രീകൾക്കെതിരെ വാക്കുപോലും പറയരുതെന്നൊക്കെ മുഖ്യമന്ത്രി അടക്കമുള്ള ആൾക്കാർ പറയുന്നുണ്ട്. നേരെ മറിച്ച് ഷാരനെ കൊന്നതിന് ശേഷം 11 ദിവസം വെള്ളം കുടിക്കാതെ ഷാരനെ കൊന്നതിന് ശേഷം ഷാരനെ ഓർമ്മിക്കാനായി ഇവിടെ കൂടിയപ്പോ, ഷാരനെ സ്മരിക്കാനായി ഇവിടെ കൂടുന്നത് തടയുന്നത് പുരുഷ വിരോധമല്ലേ? നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി. നാളെ നമ്മൾ ആണുങ്ങൾ അങ്ങനെ ആരെങ്കിലും വിഷം കൊടുത്തു മരിച്ചാൽ ആ വ്യക്തിക്ക് അനുകൂലമായ ഒരു സ്മരണയോ ഒരു പരിപാടിയോ സംഘടിപ്പിക്കാൻ സമ്മതിക്കില്ല. ഞാൻ മനസ്സിലാക്കുന്ന പോലീസുകാർ കട്ടൗട്ട് എടുത്തോണ്ട് പോയി. പോലീസുകാർ കട്ടൗട്ട് എടുത്തോണ്ട് പോയി ഒരു ജഡ്ജിയുടെയാണ്. ഒരു ജഡ്ജിയുടെ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്താൻ വന്നപ്പോ ഒരു ജഡ്ജിയുടെ പാലും കൊണ്ടുപോയി. പോലീസുകാർ പാലും കൊണ്ടുപോയി, കട്ടൗട്ടും കൊണ്ടുപോയി. ഈ നാട്ടിലെ പുരുഷ വിരോധം തെളിയിക്കാൻ ഇതിനപ്പുറം ഒരു കാര്യം ആവശ്യമുണ്ടോ? ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഞങ്ങൾ പുരുഷ കമ്മീഷൻ വേണം തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ റേസ് ചെയ്തു. ഇന്നലെ അജിത് കുമാർജിയോടക്കം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. നിയമസഭയിൽ പോയി ശ്രീ എൽദോസ് MLA കണ്ടു. എൽദോസ് MLAക്ക് ഒരു ഡ്രാഫ്റ്റ് കൊടുത്തു. വനിതാ കമ്മീഷൻ പോലെ യുവജന കമ്മീഷൻ പോലെ ഒരു പുരുഷ കമ്മീഷൻ വേണം എന്ന ഡ്രാഫ്റ്റ് കൊടുത്തു. അത്തരം കാര്യങ്ങളൊന്നും മാധ്യമങ്ങൾ ശ്രദ്ധിക്കാറില്ല, പലപ്പോഴും വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാറില്ല. ഇന്ന് വളരെ ജെന്യുവിനായി ഒരു ജഡ്ജിയുടെ, അതും ബഷീർ സാറിനെ പോലെ പ്രഗത്ഭനായ ഒരുപാട് മേഖലകളിൽ കഴിവ് തെളിയിച്ച ഒരു ജഡ്ജിക്ക് പാലഭിഷേകം ചെയ്യുമ്പോൾ അത് വയലൻസ് എങ്ങനെയാകും? അപ്പോ ഇതാണ് ഈ നാട്ടിലെ പുരുഷന്മാരുടെ അവസ്ഥ എന്ന് മാത്രം ഓർത്താൽ മതി. രണ്ട്, നിങ്ങൾ എനിക്ക് ഉറപ്പുണ്ട് ഒരു മീഡിയക്കാർക്ക് ഉള്ളിൽ തോന്നി, എല്ലാവർക്കും അത് ഉള്ളിൽ തോന്നി കാണും, ആരും ഷാരനെ ഒന്നും അങ്ങനെ വേട്ടക്കാരനെന്ന് വിളിക്കില്ല. പക്ഷേ ജഡ്ജി ആയിരുന്ന, ഹൈക്കോടതി ജസ്റ്റിസ് ആയിരുന്ന ഒരു kamaal paasha സാറ് യഥാർത്ഥത്തിൽ ഷാരനെ കുറിച്ച് പച്ചക്കള്ളങ്ങൾ ടി വിയിലിരുന്ന് പറയുകയാണ്. കോടതി വിധിയിൽ തെളിയിച്ച കാര്യങ്ങൾ പോലും കള്ളം പറയുകയാണ്. ഷാരന് ഗ്രീഷ്മയുടെ മോശം വീഡിയോകൾ ഉണ്ടായിരുന്നു, sharon ഇവളുടെ കല്യാണത്തിന് തടസ്സം നിന്നു, അങ്ങനെ ഗത്യന്തരമില്ലാതെ റാങ്കൊക്കെ മേടിച്ചിട്ടുള്ള ഈ കുട്ടിക്ക് കൊല്ലേണ്ടി വന്നു എന്ന്. ഇത് നേരെ തിരിച്ചാണ് ഷാരനെ ന്യായീകരിച്ച് ഷാരണാണ് കൊന്നിരുന്നെങ്കിൽ പറഞ്ഞാൽ ഈ നാട്ടിലെ അവസ്ഥ എന്താവുക? അപ്പൊ യഥാർത്ഥത്തിൽ ഇതാണ് ഈ നാടിന്റെ അവസ്ഥ. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് വനിതകളും കൂടെ നിൽക്കുന്നുണ്ട്. പുരുഷ കമ്മീഷന്റെ ആവശ്യം അവരോടും കൂടി അഭ്യർത്ഥിക്കാനുള്ളത്, പുരുഷൻ ഇവിടെ നിയമപരമായി യാതൊരു സംരക്ഷണവും ഇല്ല. പുരുഷൻ ഇവിടെ നിയമപരമായി യാതൊരു കാര്യവുമില്ല. ഇവരൊക്കെ കൊടുത്ത പല കംപ്ലൈന്റുകളും പോലീസ് ഗണിച്ചിട്ടില്ല. ഞാനിപ്പോ ഒരിക്കൽ പറയുകയുണ്ടായി, സാക്ഷാൽ നിവിൻ പോളി കൊടുത്ത കംപ്ലൈന്റ് ഗണിക്കുന്നില്ല, പിന്നാണോ നമ്മൾ കൊടുത്ത കംപ്ലൈന്റ് ഗണിക്കുന്നത്? ഉമ്മൻചാണ്ടി സാറിനെ വേട്ടയാടിയ സരിതക്കെതിരെ പരാതി എടുക്കുന്നില്ല, പിന്നാണോ പുള്ളിയെ വേട്ടയാടിയ സ്ത്രീക്കെതിരെ അല്ലെങ്കിൽ പുള്ളിയെ വേട്ടയാടിയ ആൾക്കാർക്കെതിരെ പരാതി എടുക്കുന്നത്?
ഇതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. ഇവിടെ കൂടി നിൽക്കുന്ന പോലീസുകാരോട് ഏറ്റവും ബഹുമാനത്തോടെ പറയാനുള്ളത്, ഈ കട്ടൗട്ട് എടുത്തുകൊണ്ട് കൊണ്ടുപോയ ആർജവം ആ നിവിൻ പോളിക്കെതിരെയുള്ള വ്യാജ പരാതിക്കാർക്കെതിരെ ഒരു FIR ഇടാൻ കാണിക്കുകയാണെങ്കിൽ അത് വലിയ കാര്യമാകുമായിരുന്നു. ഇവിടെ കട്ടൗട്ട് എടുത്തോണ്ട് പോകാൻ കാണിച്ച ആർജവം, ഇവിടെ കട്ടൗട്ട് എടുത്തോണ്ട് പോയി പാലെടുത്തോണ്ട് പോയി ഇവർക്ക് നോട്ടീസ് കൊടുക്കാൻ കാണിച്ച നോട്ടീസ് തന്നിട്ടുണ്ടല്ലേ? ഒരു സെക്കൻഡ് തന്ന സന്തോഷമായി. അതായത് വിദ്വേഷ പ്രസംഗവും മറ്റും നടത്താൻ പാടില്ല. ഇന്നേ വരെ അങ്ങനെ ഒരു വിദ്വേഷ പ്രസംഗവും ആരും നടത്താറില്ല. ഞങ്ങളൊക്കെ വളരെ ആലോചിച്ചാണ് ചെയ്യുന്നത്. ഇതേപോലൊരു നോട്ടീസ് നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്ക്, അല്ലെങ്കിൽ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്ക്, ഉമ്മൻചാണ്ടി സാറിനെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്ക് പോലീസുകാർ ഈ പേപ്പറിന്റെ വിലയെങ്കിലും ഞങ്ങൾ ആണുങ്ങളുടെ ജീവിതത്തിനും ആണുങ്ങളുടെ കരിയറിനും നൽകണമെന്ന് വളരെ താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ നാടിന്റെ അവസ്ഥ ഇതാണ്. അതുകൊണ്ടാണ് അതിശക്തമായ ഒരു പുരുഷ കമ്മീഷന്റെ ആവശ്യമുണ്ടാകുന്നത്. AKMA പോലുള്ള സംഘടനകൾക്ക് പ്രതിഷേധിക്കേണ്ടി വരുന്നത് ഇങ്ങനെ പ്രതിഷേധിച്ചാലേ നാട്ടുകാർ കേൾക്കുന്നുള്ളൂ, ഇങ്ങനെ പ്രതിഷേധിച്ചാലേ നിങ്ങൾ മനസ്സിലാക്കുന്നുള്ളൂ, വേറൊരു രീതിയിൽ മനസ്സിലാക്കുന്നില്ല. ആ പ്രതിഷേധത്തെ പോലും തടയാൻ പോലീസ് കാണുന്നത് എന്ത് അർത്ഥത്തിലാണ്? ഞാൻ ഈ ഒരു ചോദ്യം കൂടെ ചോദിച്ചു നിർത്താം. എത്രയോ സിനിമകൾക്ക് പാലഭിഷേകം നടത്താറുണ്ട്. നമ്മുടെ വിജയുടെ സിനിമ വരുമ്പോ ഒക്കെ നടത്താറില്ലേ? ഈ പാലഭിഷേകത്തെ ക്രിമിനലൈസ് ചെയ്യുന്ന ഒരു ആറ്റിറ്റ്യൂഡ് നല്ലതാണോ? ഒന്നുമില്ല, ഒരു പാലഭിഷേകം നടത്തുകയാണ്, അതിനെ ക്രിമിനലൈസ് ചെയ്യുന്ന ഈ ആറ്റിറ്റ്യൂഡ് എവിടെ നമ്മുടെ നാടിനെ കൊണ്ടെത്തിക്കും എന്ന് ഓരോരുത്തരും ചിന്തിക്കണം. പോലീസിന്റെ നടപടിയിൽ അതിശക്തമായി പ്രതിഷേധിക്കുന്നു. പോലീസുകാർ ചിന്തിക്കേണ്ട കാര്യം, നിങ്ങളെന്ന പുരുഷന്മാർക്ക് നാളെ കള്ളക്കേസ് വന്നാൽ ഞങ്ങളെ പോലെ കുറച്ചുപേരെ കാണൂ എന്നവർ മറക്കാതിരുന്നാൽ വളരെ നന്നായിരിക്കും.
ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നാ തോന്നുന്നത്? rahul eashwar കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പറയുന്ന പല കാര്യങ്ങളും എനിക്ക് ഒരുപാട് അംഗീകരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ ഇദ്ദേഹം ഈ പറയുന്നതിന് ഒരു പൊടിക്ക് പോലും കുറ്റം പറയാൻ അല്ലെങ്കിൽ തള്ളി പറയാൻ സാധിക്കാത്ത പല കാര്യങ്ങളുമാണ് rahul eashwar കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ AKMA എന്ന് പറയുന്ന ഒരു അസോസിയേഷൻ വേണമെന്നോ അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നല്ലതാണെന്നോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോൾ ഈ വനിതാ കമ്മീഷൻ ചെയ്യുന്നത് പോലെ തന്നെ ചില സെലക്റ്റീവായിട്ടുള്ള ചില കേസുകൾക്ക് വേണ്ടി മാത്രം ന്യായീകരണം കൊണ്ടുവന്ന് അതിനുവേണ്ടി സംസാരിക്കുന്ന ആ ഒരു പരിപാടി തന്നെയാണ് ഈ മെൻസ് അസോസിയേഷൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് സ്പെഷ്യലി ഈ ഒരു കേസിനെ കുറിച്ചിട്ടാണ്. ഗ്രീഷ്മയെ കുറിച്ച് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പല ആളുകളും പറയും. ഇപ്പോൾ എന്താ പറയുക, ഈ ജസ്റ്റിസ് കമാൽ പാഷ എന്ന് പറയുന്ന മനുഷ്യനെ ഒരുപാട് ബഹുമാനമുണ്ടായിരുന്ന, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ കേട്ടിരുന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഇന്ന് ഇദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും, അതായത് rahul eashwar ഇതിനകത്ത് പറഞ്ഞു, നിയമപരമായി എല്ലാ തെളിവുകളോടും കൂടി തെളിയിച്ച ഒരു കേസിനെയാണ് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന kamaal paasha ഇങ്ങനെ പറയുന്നത്. തെളിവുകൾക്കൊക്കെ പുല്ല് വിലയാണോ പുള്ളി കൊടുത്തിരിക്കുന്നത്? എന്തിനാണ് പുള്ളി വീട്ടിൽ പോയത്, sharon വീട്ടിൽ പോയത്?
അല്ലെങ്കിൽ ഷാരോണിന്റെ കയ്യിൽ ഗ്രീഷ്മയുടെ എന്താ പറയുന്നത് മറ്റുള്ള തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് വെച്ച് ഭീഷണിപ്പെടുത്തി കല്യാണം മുടക്കാനായിട്ട് ശ്രമിച്ചു. ഇതെല്ലാം ഒരാളെ കൊല്ലാനായിട്ട്, അതായത് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് എങ്ങനെ പിടിക്കപ്പെടാത്ത രീതിയിൽ ഇഞ്ചിഞ്ചായിട്ട് ഒരാളെ കൊന്നെടുക്കാമെന്ന്, അതിന് എന്തൊക്കെ കാര്യങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ചെറുതായിട്ട് മരിക്കാനായിട്ട്, അതായത് ഓരോ ദിവസവും കുറേശ്ശെ കുറേശ്ശെ മരണത്തിലേക്ക് ഒരാളെ കടത്തിവിടാമെന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് മാസങ്ങളോളം മാസങ്ങളോളം ഇതിനു വേണ്ടിയിട്ട് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഏറ്റവും അവസാനം ഒരാളെ മരണത്തിലേക്ക് തള്ളിവിട്ട കേസിനെ ന്യായീകരിക്കുന്നത് ഇങ്ങനെയൊക്കെയാണോ? എനിക്ക് മനസ്സിലാകുന്നില്ല. കമാൽ പാഷേനെ പോലെയുള്ള ഒരു ചീഫ് ജസ്റ്റിസ് ആണ് ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിൽ പറഞ്ഞ പല കാര്യങ്ങളും നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. എന്തുകൊണ്ട് പുരുഷന് ന്യായം കിട്ടുന്നില്ല, നീതി കിട്ടുന്നില്ല? ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ കിട്ടിയപ്പോ എന്തുകൊണ്ടാണ് പുരുഷന്മാരടക്കമുള്ള ആളുകൾ കേരളക്കര മുഴുവനായിട്ട് സന്തോഷിച്ചത് എന്തുകൊണ്ടാണ്? കാരണം sharon എന്ന് പറയുന്ന ഒരു വ്യക്തി കേരളത്തിലുള്ള ഓരോ ആളുകളുടെയും മനസ്സിൽ വിഷമം ഉണ്ടാക്കി, അവന്റെ മരണം സങ്കടം ഉണ്ടാക്കി. അതിലൊരു നീതി കിട്ടിയപ്പോഴാണ് നമ്മൾക്ക് എല്ലാവർക്കും സന്തോഷം വന്നത്. ഇതിനു മുമ്പ് നിങ്ങൾ കണ്ടിരിക്കും, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോ അതില് കള്ളപ്പരാതി കൊടുത്ത്, ഇപ്പൊ ഞാൻ ഇന്ന് രാവിലെ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു ഒരു ചേച്ചീനെ കുറിച്ചിട്ട്. ആ ചേച്ചീനെ ഇപ്പൊ കാണാൻ പോലും ഇല്ല, ട്യൂഷൻ ഫീസ് പോലും ഇല്ലാതെ മുകേഷ് ഊമ്പിച്ചു എന്ന് പറഞ്ഞ ആ ചേച്ചീനെ ഇപ്പൊ കാണാൻ പോലും ഇല്ല. അവരെല്ലാം പിൻവലിച്ച് അവർ ഓടി ഒളിച്ചു. പക്ഷേ അതിന്റെ പേരിൽ നാണം കെട്ട മുകേഷ് ആയിക്കോട്ടെ, നിവിൻ പോളി ആയിക്കോട്ടെ, ജയസൂര്യ ആയിക്കോട്ടെ, എത്ര എത്ര ആളുകൾ, സിദ്ദീഖ്, പിന്നെ ഒരുപാട് ആളുകളുടെ പേര് അതിനകത്ത് വന്നിട്ടുണ്ടെന്ന്. ഇവർക്കെല്ലാവർക്കും കുടുംബവും ജീവിതവും മാനവും അഭിമാനവും ഉള്ളതല്ലേ? ഇവരുടെ പേര് ഇത്ര പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞ മാധ്യമ പ്രവർത്തകർക്കെതിരെയോ അല്ലെങ്കിൽ ഈ ഇങ്ങനെ പേര് വെളിയിലേക്ക് വിട്ട ഈ പെണ്ണുങ്ങൾക്കെതിരെയോ എന്തെങ്കിലും കേസ് ആരെങ്കിലും എടുത്തോ? അതേസമയം നേരെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞോളൂ, ഇരവാദം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഒരു പെണ്ണ് ഒരു പരാതി പറഞ്ഞാൽ ഉടൻ തന്നെ അവൾ ഇരയായിട്ട് മാറുകയാണ്. അവളുടെ പേര് പറയാൻ പാടില്ല, അവളുടെ ഫോട്ടോ കാണിക്കാൻ പാടില്ല. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉള്ളിപ്പോവും, കേസാണ്. എന്നിട്ടും പറയുന്ന സ്ത്രീകൾ അബലയാണ്, സ്ത്രീകളെയൊക്കെ ഒന്നും കിട്ടുന്നില്ല, സ്ത്രീകൾക്ക് എതിരെയുള്ള അതിക്രമങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു, നിയമങ്ങളില്ല, അതില്ല, ഇതില്ല, എല്ലാ സ്ത്രീകൾക്ക്, എല്ലാ സ്ത്രീകൾക്ക്, എല്ലാ സ്ത്രീകൾക്ക്. പുരുഷന്മാർക്ക് എന്ത് കോപ്പാണുള്ളത്? എവിടെ വേണമെങ്കിലും നോക്കിയോ, ഏതൊരു കേസും എടുത്തോട്ടെ, നമ്മുടെ നിയമവ്യവസ്ഥയിൽ പുരുഷന് വിലയില്ല. പുരുഷൻ വെറും പിച്ചക്കാരനാണ്, പിച്ചക്കാരനെക്കാട്ടിലും താന്ന ഗതിയാണ്. അവനെ അത്രയധികം ഒഴിവാക്കിയിട്ടിരിക്കുകയാണ്. നിയമത്തിൽ ഒരു ഉണ്ടയുമില്ല ഈ പറയുന്ന പുരുഷന്മാർക്ക്.
അവന്മാര് രാവിലെ തൊട്ട് പണിയെടുത്ത് ജീവിച്ച് കാശുണ്ടാക്കി കുടുംബത്തെ പോറ്റി മുന്നോട്ട് പൊക്കോണം. അവനൊരു കൈത്താങ്ങായിട്ട് നിൽക്കാനായിട്ട് ഇപ്പോ പെണ്ണുമ്പിള്ള ഊമിച്ചിട്ട് പോയാൽ പോലും പോലീസിന്റെ അടുത്ത് പോയിട്ട് കാര്യമില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയാ, നമ്മുടെ നിയമത്തിലെ പുരുഷന്മാർക്ക് എവിടെയാണ് പ്രാതിനിധ്യം ഉള്ളതെന്നൊന്ന് പറഞ്ഞു തന്നെ. അപ്പോ മിസ്റ്റർ കമാൽ പാഷയോടാണ് എനിക്ക് പറയാനുള്ളത്, താങ്കൾക്ക് വിദ്യാഭ്യാസമുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് താങ്കൾ പറയുന്നതെല്ലാം ശരിയായിട്ടുള്ള കാര്യമാണ്, അത് നാട്ടുകാരെല്ലാവരും അംഗീകരിക്കുന്നുള്ളൊരു ചിന്തയൊന്നും വേണ്ട. പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയാനായിട്ട് അല്ലെങ്കിൽ ഒരു കുറ്റം ചെയ്യാനായിട്ട് താങ്കൾ പറഞ്ഞ പോലെ റാങ്ക് ഹോൾഡർ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവള് തന്തയില്ലായ്മ കാണിച്ചാലും താങ്കൾ തന്തയില്ലായ്മ പറഞ്ഞാലും എതിർക്കേണ്ട സാധനമാണെന്നുണ്ടെങ്കിൽ എതിർത്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇനിയെങ്കിലും ഇങ്ങനെയുള്ള എന്താ പറയുന്നത് വർത്തമാനങ്ങൾ ഒഴിവാക്കുക. ഉള്ള ബഹുമാനം കളയണ്ട. നിങ്ങളോടൊക്കെ കുറച്ച് ബഹുമാനമുള്ള ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അതുകൊണ്ട് ബൈ ബൈ.